അല്ലല്ല, ഞാൻ ചോദിച്ചു. അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ അങ്ങനെ കുഞ്ഞോളെ കൂട്ടാൻ വന്നു കേട്ടോ. കുഞ്ഞോളുണ്ടെന്ന്. എവിടുക്കാ? ഉമ്മ ഇന്നലെ വന്ന്. ഉമ്മ, നോമ്പർപ്പിക്കൽ എങ്ങനെ ഉണ്ടായിരുന്നു?
നോമ്പാപ്പിച്ചല്.
എങ്ങനെ ഉണ്ടായിരുന്നു?
എവിടെ?
മുതിരമണ്ണത്തെ.
ആയി, സൂപ്പറായിരുന്നു.
2 ദിവസം ഉണ്ടായിരുന്നില്ലേ?
ഏ, നോമ്പാപ്പിച്ച 2 ദിവസം ഉണ്ടായി.
ഒരു വട്ടം ഞാൻ ഉണ്ടായിരുന്നു.
നോമ്പാപ്പിച്ചല്ലേ മന്തി, പത്തിരി, പൊറോട്ട, ദോശ എല്ലാം സൂപ്പറായി. പഠിച്ചവനെ.
പഠിച്ചോനെ, അനക്ക് പോയിക്കൂടായിരുന്നില്ലേ?
5 ദിവസം 4 ദിവസം മുതലമാനം നിന്നിപ്പോ അങ്ങനെ ആയി കാട്ടാവാ.
ആമീൻ. ഏട്ടൻ നന്നായി നോക്കീനു എന്നാ പറയണേ. കരയണ്ടത്.
സന്തോഷത്തിന് ഞാൻ നോക്കിക്കോ.
കരയണ്ടെന്നാ.
ഒന്നും അങ്ങനെ നല്ല കാര്യം ഒന്നും അങ്ങനെ ആണല്ലോ ഞാൻ പറയും.
അതായത് ഉമ്മാൻ അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണ്. മുതിരാണ്ട് പോയി കഴിഞ്ഞാൽ ഉമ്മാൻ അങ്ങനെ നോക്കും, മാമന്മാരും പിന്നെ അവരെ മക്കളും അങ്ങനെയൊക്കെ. അപ്പം അതിന് സങ്കടം വരിക പറയുമ്പോ. എന്താ കറണ്ട് കേട്ടിക്ക? എന്താ വിശേഷം? പരീക്ഷയൊക്കെ എന്തായി? എൻ്റെ ഉമ്മ ഇന്ന് ഇറങ്ങുമോ? എടാ, ഞങ്ങള് ഒരുങ്ങണ്ടേ? എൻ്റെ ഉമ്മമാന്റെ കയ്യണ്ടേ? എൻ്റെ ഉമ്മമ്മ കൊറേ പുറത്ത് വെക്കും, കൊറേ തിരുമ്പും. എപ്പോ വിളിച്ചെടുത്തി വെച്ചിട്ടാ?
അമ്മമ്മ കുളിച്ച് അമ്മമാക്ക് ആ കുടിയിൽ എത്ര പണി നേരം പണിച്ചാല് പാത്രം ഞങ്ങൾക്ക് അടിച്ചോരും തുടക്കവും എത്ര പണി. ആ ഒപ്പ നീച്ചിക്ക.
പോവാ. എന്നെ ഒന്ന് കാണാൻ ഒരു വിവരല്ലേ? ഇജ്ജ് ഇതിന് മുമ്പ് കുടിക്ക് വന്നില്ലേ കുട്ടിനെ കാണാന്? അപ്പൊ ഇജ്ജ് വന്നിട്ടില്ല എന്നിട്ട് എന്തേ പെങ്ങള് വരാത്തെന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഓള് രാത്രി വന്നീന്. ഓള് വന്ന ദിവസം തന്നെ തറാവിയൊക്കെ കഴിഞ്ഞിട്ട് ഓള് വന്നിക്കണേ. ആരെ മക്കളെ ഒന്നും പറയണ്ട. ഈ സാധനല്ലേ, ഈ ചെടി, ഈ കമ്പ് എന്ന് വണ്ടിയിൽ വെക്കലെടുത്തിയാ അറിയോ? പ്രസവ രക്ഷാ കേന്ദ്രം. ഇതെന്താ ഇത്? മറ്റേ വിറകിന്റെ അമച്ചുക്കണ പറഞ്ഞാല് ഉണ്ടായിക്കണോ? ഉണ്ടായതൊന്നല്ലേ?
മഞ്ഞയാണ്.
അന്ന് പ്രസവ രക്ഷാ കേന്ദ്രത്തിൽ നിന്ന് ഉമ്മ ചോദിച്ചു ചോദിച്ചു കമ്പോ കിട്ടിയതാ.
മതി.
കൂട്ടർ മാമാന്റെ വിറകൊണ്ടോണ വണ്ടിയാ? എന്താ ചേച്ചി? നല്ല സമയമില്ലാത്ത സമയത്താണ് നിങ്ങൾ കുഴിച്ചിടുന്നത്. കഴിഞ്ഞോ? അത് മതിയോ? ഒറ്റ ഒന്ന് കുഴിച്ചിട്ടുള്ളൂ.
കുത്തിയപ്പോ എന്തോ ഓർമ്മ വന്നു. നടക്കാൻ ഇനി വേണ്ട, പറയണില്ല.
എന്നാ കേറി.
മക്കളെ, നമ്മളെ ഷാഫി ആയുർവേദിക് നേഴ്സിംഗ് ഹോം, പുതിയ നേഴ്സിംഗ് ഹോം എത്തി.
കട ഈ കട പഴയ കട.
ഇവിടെ നമ്മൾ നിങ്ങൾക്കറിയാലോ.
ആ ഡ്രസ്സും ഉണ്ട്.
ഇതെന്താ വെള്ളമൊക്കെ നോമ്പില്ല അപ്പൊ?
അത് കട്ടേണേ, അത് അപ്പത്തിന് നോമ്പറക്കാനേ.
എന്തിനാ? അതിനാ? ആ ഓക്കെ. വെള്ളമൊക്കെ എന്തിനാ?
വെള്ളം വെള്ളം വെള്ളം.
വെള്ളം നോമ്പില്ലേ? മോനൂസി ഞങ്ങളെ welcome ചെയ്യാൻ വന്നിക്ക. തടിച്ചിക്കണോ? എന്താ പേരും തീറ്റ തന്നെ അല്ലേ? ഏ ഗൈസ്, എല്ലാരും എത്തി, എല്ലാരും എത്തി.
ജിൽഷാദ കുളിക്കാനാ?
അല്ലല്ല, ഞാൻ ചോദിച്ചു നോമ്പില്ലേന്ന് ചോദിച്ചു. ഞാൻ ഓളോട് അന്നേക്ക് തന്നെ
കുളിച്ചിട്ടൊന്നുമില്ല, കുളിക്കാൻ വേണ്ടി എടുത്തിന്, അപ്പത്തേ ഓള് ഉറങ്ങി.
ഇറങ്ങിയോ?
ഇന്നലെ ഉറക്കിക്കൊണ്ടാ കുളിപ്പിച്ചത്.
എന്നിട്ട് നോമ്പൊക്കെ ഉണ്ടോ? എന്തൊരു ഉഷാർ, നല്ല ഉഷാറുണ്ടല്ലോ നോമ്പുള്ളോണ്ടാ.
കുളിക്കാൻ വേണ്ടിട്ട് ഇതൊക്കെ അയച്ചു കൊടുത്താൽ അപ്പത്തെ ഓള് ഉറങ്ങി.
ഏ ഇത് വിളിച്ചിട്ടില്ലല്ലോ.
അപ്പൊ ഞാൻ പമ്പേഴ്സ് ഇട്ടോടാ ഉറങ്ങി.
എത്ര വിളിക്കാം?
ഞാൻ നനച്ചൊക്കെ നോക്കി ഉണങ്ങോന്ന്.
പോയി മറ്റേ പോയി പെരിയാളൊക്കെ പോയില്ലേ?
എന്താ വിശേഷം? ഞാൻ വിചാരിച്ചു നിങ്ങളവിടെ കാണാത്തപ്പോ ഹോട്ടലിലേക്ക് ചായ കുടിക്കാൻ പോയിക്കാ വിചാരിച്ചിരിക്കണു.
ആ അങ്ങനെ ഞാൻ എവിടെ അടിക്കട്ടെ, എവിടെ കഴിക്കുമല്ലോ വേണമെങ്കിൽ. ആ മോനെ ഞാൻ തിരുമ്പി മോനെ ഇവിടുന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വന്നത്.
ആ എന്താ മോനിസ, എന്താ പരിപാടി?
അല്ല, കുഞ്ഞുങ്ങൾ അവിടെ പോയി കൂട്ടിക്കൊണ്ടുവന്നാ?
ആ അവിടെ പോയി.
അവിടെ പോയി കൂട്ടിക്കൊണ്ടുവന്നാ? ഞാൻ പിന്നെ വീട്ടിലേക്ക് വന്നാന്നായിരിക്കുമെന്ന്. കുഞ്ഞുങ്ങൾ 2 ദിവസം കഴിഞ്ഞ് പോലെ
മക്കളെ, കാല് മൊത്തം അലർജി ആയിട്ട് ഒരു തൈലം തേച്ചതാ.
ചെല്ലടി.
അതാ സുന്ദരിനെ ടർക്കിട്ട് മൂടിക്കണു ഗൈസ്.
മോളെ കുളിപ്പിക്കാൻ വേണ്ടിട്ട് ഇതാക്കിയതാ, അവസാനം അപ്പത്തേക്ക് ഉറങ്ങി.
നീ ചൂട് എന്റെ മാമിയാ വന്നിക്കടി. ആ നീ മാമിയാ വന്നിട്ട് ഓള് അനങ്ങുന്നില്ലേ? ഓള് ഇതുവരെ കാര്യം ചോദിച്ചതാണ്. ഇങ്ങാണ്ട് ഒരു കുറച്ച് ദിവസം കാട് അവിടെ ചോദിച്ചാ ഞങ്ങള് വരാനായിട്ട് അല്ലേ? അതാ സംഭവം.
തിന്നലില്ലൊന്നും.
ഓളോ ഓളാകെ തീറ്റുള്ളൂ.
ക്ഷീണിച്ചുക്കണല്ലോ.
എണീച്ചോട് മോളെ, എന്താ?
ഇന്നലെ എപ്പോഴും ഉറങ്ങി കുട്ടി?
ഇന്നലെ വേഗം ഉറങ്ങി.
ഇന്നലെ പ്രശ്നമില്ല. ഇന്നലെ
ഏ
ഒരു 12 മണി, ആ 1 മണിയാകുമ്പോഴത്തേക്ക് ഉറങ്ങി.
12 12 1 മണിയാകുമ്പോ ഉറങ്ങിക്കുന്നില്ല. ഞാനൊക്കെ 3 3:30-ക്കല്ലേ ഉറങ്ങിയേ.
ഇന്നലെ 12 12:30 ആകുമ്പോൾ ഉറങ്ങിക്കഴിഞ്ഞു.
പക്ഷെ ഇന്നലെ ചീഞ്ഞിക്ക് ഇടക്കിടക്ക് വിളിക്കുക, എണീക്കുക ചെയ്ത് കരയുക.
ഏ.
ഉറക്കത്തേക്ക്.
ആ വീടൊക്കെ ഇനി എന്ത് പോക്കാ പോയത്? എക്സാം പറഞ്ഞ് ഏ ഞാൻ വേഗം വരും പറഞ്ഞു പോയാലോ അവന് എക്സാം കഴിഞ്ഞ്.
ഓൻ പിന്നെ വരട്ടിരിക്കുന്നു.
എന്താ വെള്ളം കുടിക്കാൻ പോവാ?
ഓട്
ഇപ്പൊ ഗൾഫിൽ നിന്ന് പൗഡറും ഇതൊക്കെ കൊടുന്നിക്കണ കേട്ടോ.
പരീക്ഷയ്ക്ക് എന്തായാലും
ഏ അല്ലേ? ഇജ്ജ് പറഞ്ഞു, ഇജ്ജ് എന്താ പറഞ്ഞു ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുവരാന്?
ഓക്ക് ക്രീമും പൗഡറും.
കഴിഞ്ഞില്ലേ? തുടങ്ങുന്നല്ലോ.
ഏ, എന്നാ അത് ഇപ്പൊ അംഗീകരിച്ചിക്കണു.
ആദ്യം വാപ്പ ചോദിക്കും, അപ്പൊ ചോദിക്കും എന്താ വേണ്ടത്, ഒരു ലിസ്റ്റ് അതിന്റെ. അപ്പൊ ചെറിയ എന്താ ചോദിക്കൂല.
അപ്പൊ എവിടെ പൗഡറൊക്കെ എവിടെ?
മുട്ടായിക്കാ പറയാ ആൾക്കാർ എല്ലാവർക്കും കൊടുക്കാൻ
അതെ ആ.
അല്ല, ഇതൊക്കെ പഞ്ചസാരൊക്കെ അമ്മ ഇപ്പൊ കൊടുന്നിക്കാട്ടോ.
വേണ്ടി മുട്ടായി.
ഇതൊക്കെ ഇവിടെ കൊടുന്നിക്കാണ്, മുളക്, പഞ്ചസാര.
ഇത് അങ്ക പൈസക്ക് ചോറിന് കൊണ്ടാട്ടം.
നല്ല തമാശ.
അല്ല അല്ലേ?
മുളകുണ്ടെങ്കിൽ നമുക്ക് തിന്നാ. പൊലച്ചയ്ക്ക് ചോറ് ഇതില്ലല്ലോ. ഞങ്ങൾ വെച്ചാൽ പത്തിരിയോ തലേന്ന് അല്ലെങ്കിൽ ഉണ്ടാക്കും.
ആ കാറിന്റെ വെക്കുന്നെടുത്ത പയാണല്ലോ.
അപ്പൊ ഇവിടെ വന്നപ്പോ ചോറ് നിന്നിട്ട് ഷേപ്പ് എന്നോട് പറയും ചോറ് വേണ്ട അറിഞ്ഞാൽ
ആ,
ആ ചായ.
ഇതാ ചായപ്പൊടി.
ഒന്നുമില്ലാതെ കൊണ്ട് ഉമ്മുണ്ടെങ്കിൽ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ തിന്നാം.
ഇജ്ജ് എന്താ വിചാരിച്ചിന്റെ ഉമ്മാനെ കുറിച്ച്? ഇതാ ചായപ്പൊടി.
അതാ ഞാൻ പറഞ്ഞില്ല ചായപ്പൊടി എടുക്കാവുന്നു.
എന്നാ.
നിങ്ങൾക്കിപ്പോ ചായ വേണോന്നാ?
അല്ല വേണ്ട, ഇതെല്ലാരും ചായപ്പൊടി കൊടുന്നില്ലേന്ന് ചോദിച്ചില്ലേ?
വെളിച്ചം നടക്കുന്നു കോഴിക്ക് ഒരു കുക്ക് ചെയ്യുന്ന ഇതും കൂടി എടുത്താൽ മതിയാണ്.
ഒന്നുമില്ല.
പിന്നെ എവിടെ?
മിക്സിയും കൂടി എടുത്തിട്ട് ജ്യൂസ് അടിച്ചു കൊടുക്കാനേ
എന്താ?
എടുക്കായിനോ?
ആർക്കണക്കോ?
മനുഷ്യന്മാരെ. അല്ലടാ മോനെ, മോൻ വരുമ്പോ ഒരു മിക്സിയും കൊണ്ടുകൊടുക്കാൻ എന്താ ജ്യൂസ് അടിക്കാൻ വാങ്ങി കൊടുക്കാൻ നമുക്ക്.
അത് ഖുർആൻ. മിക്സിയോ? മിക്സിയോ?
ആ, എന്നാ ഇവർക്കേ എന്താ ജ്യൂസ് അടിക്കാൻ കൊണ്ടുകൊടുത്താൽ അവർക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാൻ.
എന്തിനാ? ഇവിടുന്നോ?
ആ, അതിനൊന്നും കുഴപ്പമില്ല.
ഏ.
അതിനൊന്നും പ്രശ്നമില്ല. അല്ല, ആ കാര്യം പറഞ്ഞ തമാശ പറഞ്ഞല്ല. പൊന്നിന് എപ്പോഴെങ്കിലും ഒന്ന് ജ്യൂസ് അടിക്കാൻ ഒന്ന് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ
അയ്യവ, തടിക്ക.
ഏ ജ്യൂസൊക്കെ ആരെ
വാ.
ഉമ്മാടെ മുന്നോട്ടേക്ക് കഴിഞ്ഞിട്ടാ, ഉമ്മാടെ മുന്നോട്ടേക്ക് പാപ്പ കൊടുത്തേച്ച് കഴിഞ്ഞിട്ടാ.
കുടിക്കുക? അതന്നെ. ഓളെ എണീക്കണോട് കണ്ണ് തുറക്കണം. നിങ്ങളെ ചോദിച്ചാ
ഉമ്മപ്പാടെ,
തല ഇറങ്ങുന്നു.
ഞാനോട് പിന്നെ മാമിയോട് ചോദിച്ചാൾ.
ഉമ്മപ്പാടെ എന്ന് പറയണ ഉമ്മമ്മാടെ പൊന്നല്ല. ഇതാണ് പൗഡർ.
ഓളല്ലാതെ ഇവിടുന്ന് ഇങ്ങനെ കിടക്കുന്നല്ലേ നടന്നിട്ട് നോക്കുങ്ങൾ ചൊടിച്ചെടുക്കുന്നത്.
ഇത് ഞാൻ ഇട്ട് കേട്ടോ. ഇതോ?
അതാണ് ചൊടിക്കാതിരിക്കാൻ.
ഇത് ഇജ്ജ് തേക്കരുത്. ഇജ്ജ് തേച്ച ഞാൻ ആട്ടും തന്നെയാണ്. ഓള് തേക്കുടി. ഇതെന്താ വില അറിയോ ഉനക്ക്? ഒരു സംഖ്യ ഉണ്ടാവും ഇതിനൊക്കെ.
എന്നാ ഞാനും വാങ്ങാം, എനിക്ക് വേണ്ടത് ഞാൻ വാങ്ങാം. അപ്പൊ നല്ല വില ആവൂല.
വേണ്ട.
അപ്പൊ ഇതിന്റെ അപ്പുറത്താവുമ്പോ ഞാനെന്താ അഡ്ജസ്റ്റ് ചെയ്ത്
അത് ഇപ്പ കൊടുത്തയച്ചാട്ടോ. അതായത് ഇപ്പ സെബാമെട്രിക് വേണമെന്നിട്ട് ഓള് പറഞ്ഞിട്ടപ്പൊ ഇങ്ങനെ കൊടുത്തയച്ചായിരുന്നു.
എടി, എണീറ്റോട്. എണീറ്റ് അല്ലേ മാമി നോക്കിയിട്ട് അവിടെ നോക്കിട്ട് ഇവരൊക്കെ വന്നിട്ട് നോക്കിയിട്ട് എണീച്ചോടി. ഇത് നോക്ക് ഇവളടുത്ത്.
വേണ്ട.
ഇതിന്റെ വേറെ ഉണ്ട് ഇതില്.
അല്ല, നാട്ടിൽ നിന്ന് അടിക്കണേക്കാൾ നല്ലായിരിക്കും ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നത്. അത് ചെറുതല്ലേ?
എണ്ണ കഴിഞ്ഞില്ലേ?
എന്തേ? ഓ, ഇല്ല ഇല്ല, എന്നല്ല. പക്ഷെ ഈ എണ്ണ വെച്ചിട്ട് കഴിക്കുമെങ്കിൽ അധികം കഫക്കെട്ടുന്ന
ഞാൻ വെള്ളം കലക്കാൻ.
സെബാമെട്രിക്കിന്റെ ചെറുത് ഞാൻ ഇവിടുന്ന് വില ചോദിച്ചപ്പോ 300 സംതിങ്.
ഇതിനുണ്ട് 300 സംതിങ്.
ഞാൻ മേടിച്ചു കൊടുക്കുന്ന തന്നെ
അതാ സംഭവം.
ക്രീം നിങ്ങൾ മേടിച്ചൊന്നുമല്ല, നിങ്ങൾ വാങ്ങിക്കില്ല.
അല്ലേ? അപ്പൊ ഞാൻ മേടിച്ചില്ല ഒന്ന് ഒരു സോപ്പ് ഞാൻ മേടിച്ചു കൊടുന്നാലോ.
സോപ്പല്ല, അത് ബാത്റൂമിലുണ്ട്.
ആ, അതിന് 300 സംതിങ്, 350-ഓ അങ്ങനെ എന്തോ ഉണ്ട്. കടക്കാരനെ അറിയാം അത് നല്ല വില ഉള്ളതുകൊണ്ട് ഇത് ഇങ്ങനെ അധികം വെക്കലില്ല ഇവിടെ എന്നൊക്കെ. ഭയങ്കര ആഗ്രഹം ഉമ്മാക്കും കുഞ്ഞോൾക്കും അല്ലേ?
എനിക്കില്ലട്ടോ.
തിരുപ്പൂർ ഔട്ട്ലെറ്റ് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഷോപ്പുണ്ട് പമ്പിന്റെ അപ്പുറത്ത്. അപ്പോൾ ഓല് നമ്മളറിയുന്ന ആൾക്കാർ തന്നെ കേട്ടോ, അതായത് വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓല് കുട്ടിക്ക് ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടല്ല, പിന്നെ ഇവർക്ക് എന്തോ സാധനം എടുക്കണം നോക്കണം എന്ന് പറഞ്ഞിട്ട് വെറുതെ കട കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ആ അതായത് ഷാഫീദിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ. അപ്പൊ ഇങ്ങനെ 20 രൂപ മുതൽ എന്ന് പറഞ്ഞപ്പോഴേ ഉമ്മാക്ക് വരാൻ ആഗ്രഹം. എടാ എന്താ വിശേഷം? കറണ്ടില്ല, കറണ്ടില്ല. അപ്പോൾ ഉള്ളിലൊക്കെ 20 രൂപ മുതൽ. അതാ കറണ്ട് വന്നിട്ടോ, ഐശ്വര്യത്തിന്റെ വിളക്കെത്തി. കറണ്ട് വന്നിക്കാതോ ഇൻവേർട്ടറോ? ഛേ, ഞാൻ വിചാരിച്ചു ഐശ്വര്യം ഞാനായതുകൊണ്ട് കറണ്ട് വന്നിക്കാരെന്ന്. അപ്പം ഇവനന്ന് കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിനു. എവിടെ വെച്ച് കാണാനല്ലോ. പേരെന്താ? കയ്യട്ടെ. ആദ്യം കരാട്ടൊക്കെ പഠിക്കണ്ടല്ലേ? ഇങ്ങനെ നടന്നോട്ടോ, അവൻ കരാട്ടൊക്കെ പഠിക്കണ്ട്. ജോ ബുക്ക് പഠിക്കണ്ടോ? ആന്നറി. ഇവനും അളിയഞ്ചക്കനും കരാട്ടെ പഠിക്കണ്ട് കേട്ടോ അല്ലേ? ഏത് ബെൽറ്റ് ഇട്ടിക്കണോ പറഞ്ഞത്? ഓറഞ്ച്. ഇവനിക്ക് ഏത് ബെൽറ്റ് കിട്ടി? റെഡ്. ആ റെഡ്. ഏതാ? റെഡ്. ആ റെഡ് ബെൽറ്റ് കിട്ടിയോ? അതിനൊക്കെ എത്ര റേറ്റ് ഉണ്ടോ? അതിനൊക്കെ എത്രടാ? അതിനെത്ര അറിയോ? നമ്മ തിരക്കിലാണ് അവിടെ അല്ലേ? ഇവിടെ കുറെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. എത്രയെന്ന് പറഞ്ഞോ ഇതിന്? 200. ആ അപ്പൊ 250 ഉള്ളൂ കേട്ടോ ഇതിനൊക്കെ. ലാഭ നാട്ടിലാണെങ്കിൽ എത്ര ഉണ്ടാവും? ഇവിടെ ഓൻ്റെ അമ്മയൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ വീഡിയോ എടുത്തിട്ടില്ല, അവൾക്ക് ഇഷ്ടമുണ്ടാവില്ല ചിലപ്പോ. ഇവിടെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. മാക്സിക്കൊക്കെ എത്ര? എത്ര? ആ 190 റുപ്യ മുതൽ മാക്സി സ്റ്റാർട്ടിങ് ഉണ്ട്. കണ്ടോ ഷാഫി ഹോസ്പിറ്റൽ ഉണ്ടോ നേരെ അപ്പുറത്ത്? ഷാഫി ഹോസ്പിറ്റലല്ല കേട്ടോ, ഷാഫി എപ്പോഴും ഷാഫി ഹോസ്പിറ്റലാണ്, ഷാഫി ആയുർവേദിക്. എന്തെടുത്ത്?
ഉമ്മാക്കൊരു മാക്സി, മുസ്താക്കിനൊരു പാന്റും.
ഓള വക എത്ര കേട്ടോ? ഉമ്മാക്കുള്ള ഉമ്മാക്കുള്ള എന്റെ കഴിഞ്ഞോ? ഉമ്മാക്കുള്ളത് ഓള വക കഴിഞ്ഞു ഇത്രേ. ഇതോടെ ഒരു മാക്സിം കൊടുത്ത് പറ്റിച്ചിക്കണേ. പെരുന്നാക്ക് വേറെ തരൂലോള്.
അതില് നല്ല സാധനങ്ങളുണ്ട്.
ഒരു മാക്സി കൂടി എടുക്കാം.
വലിയ വിലയൊന്നുമില്ല.
ഒരു മാക്സി എടുക്കാം.
അത് അവിടുത്തെ
ഔട്ട്ലെറ്റ്.
ഒന്നുകൂടെ എടുക്കണത്രേ. നല്ല ലാഭം ഉണ്ട് കേട്ടോ ബലിക്ക്, അതിന് പറ്റില്ല നല്ല ലാഭം. ജിൻസിക്ക് മാക്സി എടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ ജിൻസിനെ കൊണ്ട് പോകണം, അല്ലെങ്കിൽ അവൾക്ക് പറ്റൂല. അപ്പൊ പിന്നെ
കൊടുക്കാനായിട്ടാലോ ഒരു അമ്മായിമാക്കേ.
അറിയില്ല. ഇല്ല, നിങ്ങൾ നിൽക്കാം.